ഹലോ ഫ്രണ്ട്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. വേറൊന്നുമല്ല, നല്ലൊരു ഹെൽത്തി സാൻഡ്വിച്ചാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല വിശപ്പൊക്കെ മാറ്റുന്ന നല്ല അടിപൊളി ഒരു സാൻഡ്വിച്ചാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഹെൽത്തി സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമേ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ചിക്കനിലെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മാത്രം തേച്ച് ഒരു അരമണിക്കൂർ വെച്ചിരുന്ന ചിക്കൻ പീസാണ്, എല്ലില്ലാത്ത പീസാണ് ഇത്. ഇത് നമുക്ക് മൂടി വെച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് മൊരിച്ചല്ല, ഒന്ന് വേവിച്ചെടുക്കുന്ന ചിക്കൻ ഫ്രൈ ആണ് ഇത്. നമ്മൾ മറ്റേ എണ്ണയിലൊക്കെ ഇട്ട് മുക്കി പൊരിക്കുന്ന പോലുള്ളതൊന്നുമല്ല, നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുന്നതാണ് ഇത്. ഒരു വശം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുന്ന ചിക്കനാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ചെറിയ തീയിൽ വെച്ചിരിക്കുക. ഇനി നമുക്കിവിടെ കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് ഫുഡ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മളെപ്പോഴും കഴിക്കുന്നതിപ്പോൾ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോഴേ നമ്മുടെ വെയിറ്റ് കുറയത്തുള്ളൂ. നമ്മളെന്നും കഴിക്കുമ്പോൾ ഒന്ന് അളവ് അളവൊന്ന് കുറച്ച് കഴിക്കുക, അത്രമാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുക. ഒരുപാട് കഴിക്കാതെ എപ്പോഴും കഴിക്കുന്നതിൽ എന്താണ് കൂടുതൽ കഴിക്കുന്നത്, എപ്പോഴും കുറേ കുറച്ചധികം പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിച്ചുകൊണ്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരമാവധി കുറച്ച് നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. എപ്പോഴും രാവിലെ ദോശയും ഇഡലിയും എന്താ പറയുക അപ്പവും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള പിന്നെ സാൻഡ്വിച്ചും അല്ലെങ്കിൽ ഓട്സ്, റാഗി അങ്ങനെയൊക്കെയുള്ളതൊക്കെ കൂടുതലായിട്ട് രാവിലെ സ്മൂത്തി ഇങ്ങനെയൊക്കെയുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ഞാനിവിടെ എല്ലാം ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ഞാനിവിടെ ഒരു അവക്കാഡോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരെണ്ണം വേണ്ട, ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പകുതി മതി കേട്ടോ. ഞാനിവിടെ രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പകുതി അവക്കാഡോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഞാൻ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവക്കാഡോ ഒക്കെ വെച്ച് നമുക്ക് എന്നും സാൻഡ്വിച്ചൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, കാരണം ഇതിനൊക്കെ ഇച്ചിരി പൈസ കൂടുതലാണ്. ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഒരു എഴുപത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്കുണ്ടാക്കി കഴിക്കാൻ പറ്റും. എന്നും ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും ഇതുപോലെ അവക്കാഡോ വെച്ചിട്ടും സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ട് ഞാൻ അതിലോട്ട് ഒരു സ്പൂണ് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒലിവ് ഓയിൽ നല്ലതാട്ടോ. എനിക്ക് ഒലിവ് ഓയിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. അപ്പോൾ ഇതുപോലെ എൻ്റെ ഒരു സാലഡിൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒലിവ് ഓയിൽ ഒരു സ്പൂണ് സാലഡിലും ഇതുപോലെ നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപോലെ ഒലിവ് ഓയിൽ ചേർക്കുന്ന ഒത്തിരി നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയ സമയത്ത് ഒഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കുക. ഒരുപാട് ഒഴിക്കരുത്, ഇതുപോലെ ഒരു സ്പൂണൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ ഞാനിങ്ങനെ ഒലിവ് ഓയിൽ ചേർക്കാറുണ്ട്. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്തിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം, ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് മൊരിയൊന്നും വേണ്ട, വെന്തൊന്ന് ഷാലോ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതും അങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം ഒന്ന് തണുക്കാനായിട്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ബ്രൗൺ ബ്രെഡാണ്. എപ്പോഴും നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് ബ്രൗൺ ബ്രെഡ് മാത്രമേ എടുക്കാവൂ, വൈറ്റ് ബ്രെഡ് എടുക്കുകയേ ചെയ്യില്ല കേട്ടോ. ഇതിനും കാലറിയൊക്കെ ഉണ്ട്. കിട്ടുവാണെങ്കിൽ നിങ്ങൾ മൾട്ടി ഗ്രെയിൻ ബ്രെഡ് വാങ്ങിക്കാൻ കിട്ടും, അത് കുറച്ചും കൂടെ നല്ലതാട്ടോ. പക്ഷേ അത് ഞങ്ങളുടെ ഇവിടെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അതെടുക്കുന്നത് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാൻ എപ്പോഴും ബ്രൗൺ ബ്രെഡാണ് വാങ്ങിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അങ്ങനെ അത് കുറച്ച് ബട്ടർ തേച്ച് ഞാനൊന്ന് എന്താ പറയുക ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് ദേ നമ്മൾ ഒന്ന് തണുത്തപ്പോഴത്തേനും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അവക്കാഡോ സ്മാഷ് ചെയ്തൊക്കെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് തണുത്തപ്പോഴത്തേനും ചിക്കൻ ഞാൻ ഇങ്ങനെ ഒന്ന് പിച്ചി പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പിച്ചി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒന്ന് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്താലും മതി. അപ്പോൾ വല്ലാണ്ട് അങ്ങ് പൊടിഞ്ഞു. ഇങ്ങനെ ഒന്ന് പിച്ചി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ ദേ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേറൊരു ബ്രെഡും കൂടെ എടുത്ത് മുകളിലോട്ട് വെച്ചിട്ട് ദേ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അടിപൊളി സാൻഡ്വിച്ച്, ബ്രെഡും എന്താ അവക്കാഡോയും കൂടെ വെച്ചിട്ടുള്ള അടിപൊളി സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം, ഇത് രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചയായി നമുക്ക് വിശക്കത്തേയില്ല, ഇടയ്ക്കൊന്നും നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ നമുക്ക് രാവിലെ കഴിച്ച് കഴിഞ്ഞാലുള്ള ഗുണം അതാണ്. ഇടയ്ക്കുള്ള നമ്മുടെ ഈ കഴിപ്പ് നമുക്ക് ഒഴിവായി കിട്ടും. അങ്ങനെയാണല്ലോ നമ്മുടെ വെയിറ്റ് കുറയുന്നത്. നമുക്ക് ഇടയ്ക്കൊക്കെ ഈ കഴിക്കുമ്പോഴാണ് നമുക്ക് വെയിറ്റ് വെക്കുന്നതെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഞാൻ എനിക്കൊക്കെ അങ്ങനെയാണ്. കാരണം ഇടയ്ക്കൊക്കെ വല്ലതൊക്കെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ചാൽ നമുക്ക് അങ്ങനെയുള്ള ഇടയ്ക്കുള്ള വിശപ്പൊക്കെ ഒഴിവാകും. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള സ്വഭാവം ഉണ്ടെങ്കിൽ, ഇടയ്ക്കൊക്കെ കഴിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഫുഡൊക്കെ രാവിലെ കൂടുതൽ ഉൾപ്പെടുത്തുക. ദോശ ഇഡലിയൊക്കെ കുറച്ച് ദിവസമൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇതിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് കുക്കുംബറൊക്കെ ഉണ്ട്, ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ സാൻഡ്വിച്ച് ഒക്കെ കഴിക്കുമ്പോൾ കുറച്ച് കുക്കുംബറൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് വയർ ഫില്ലിംഗ് ആയിരിക്കും. അപ്പോൾ ഇത് വൈകുന്നേരവും കഴിക്കാം, ഉച്ചയ്ക്കും കഴിക്കാം. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതുപോലെ ഒന്നും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് മോക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ ഇന്നിതാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക ഈ ഹെൽത്തി സാൻഡ്വിച്ച്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പം പുതിയ വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.